നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്തെല്ലാം കുപ്രചരണങ്ങളാണ് അതിന്റെ പേരിൽ നടത്തിയിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് കേരളത്തിലെ സംഘപരിവാറുകാരാണ്. സംഘപരിവാറുകാർ സൃഷ്ടിക്കുന്ന കഥകൾക്ക് വിശ്വാസ്യത കിട്ടാൻ വേണ്ടി പ്രചരിപ്പിച്ചത് കേരളത്തിലെ കുറെ മൂരിക്കുട്ടന്മാരും കുറെ കോൺഗ്രസ്സുകാരുമാണ്. ഒരു സംശയവുമില്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞാൽ അതിനെക്കുറിച്ച് ബോധ്യപ്പെടും. അതായത് ഇവരുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ C M D R F എന്ന് പറയുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയൻ. പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധി എങ്ങനെയായിരിക്കും? അത് പിണറായി വിജയൻ ഒരു അക്കൗണ്ട് തുറന്നു വെച്ചിരിക്കുന്നു. ആ അക്കൗണ്ടിലേക്ക് എല്ലാവരും പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കൈയിട്ട് വാരുന്നു. എങ്ങനെ? ഡിജിറ്റലായി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന പൈസ നിങ്ങളുടെ ഈ ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നോക്കുമ്പോൾ പൈസയുണ്ട്. ഈ പൈസ നിങ്ങൾക്ക് കൈയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ? ആ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കൈയിട്ട് വാരൽ, കൈയിട്ട് വാരൽ, അതായത് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ C M D R F അക്കൗണ്ടിലേക്ക് നമുക്ക് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ഡിജിറ്റലായിട്ട് മാത്രമേ അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഡിജിറ്റൽ രേഖയാണ്. അതിനെ സംബന്ധിച്ചാണ് ഇല്ലാത്ത കുറെ കെട്ടുകഥകളൊക്കെ ഉണ്ടാക്കി വ്യാജ പ്രചരണം അങ്ങ് നടത്തുകയാണ്. അതിലേക്ക് ആര് ഫണ്ട് കൊടുക്കരുത്. കാര്യം വയനാടുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി അധികമായിട്ടുള്ള തുക വേണം. അതിന് ഈ നാട്ടുകാരുടെയും കൂടി സഹായം, അതായത് നമ്മുടെ നാട്ടിലെ ഒരു വലിയ വിഭാഗം ആൾക്കാരാണ്, ആ വിഭാഗക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ് സി എം ഡി ആർ എഫിലേക്ക് സഹായിക്കണമെന്ന അഭ്യർത്ഥന മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ആ മുന്നോട്ട് വെച്ചതിന് പിന്നാലെയാണ് നമ്മുടെ നാട്ടിൽ ചിലരെ പറയാം, ഈ കുറുക്കന്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലാണ്. ആ കുറുക്കൻ എന്ന് പറയുന്ന വിഭാഗക്കാർ സംഘപരിവാർകാരാണ് അതിൽ ഭൂരിപക്ഷമായിട്ടുള്ളത്. കാര്യം അവരുടെ എപ്പോഴും നോട്ടം എന്ന് പറയുന്നത് ഈ സാമ്പത്തികത്തിലാണ്. അവർ ഇപ്പോ അമ്പലം വിഴുങ്ങികളെന്നും ഇവരെ വിളിക്കാറുണ്ട്. കാര്യം ഇവർ അമ്പലത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ അവർ ഭക്തിയാണ് വിൽക്കുന്നത്. എന്നിരുന്നാലും അവിടെ വരുന്നവരുടെ മടിക്കണത്തിനെ കുറിച്ചാണ് അവരുടെ ശ്രദ്ധ മുഴുവൻ. അവനെ എങ്ങനെയൊക്കെ ഇതിന്റെ പേരിൽ വെട്ടിക്കാം. നിങ്ങൾ ഏതെങ്കിലും സംഘപരിവാറുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് നല്ല സംഘികളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഈ വരുന്ന വിശ്വാസികളെ ഊറ്റലാണ്. അങ്ങനെ ഈ C M D R F വരുമ്പോൾ അവന്റെ കണ്ണ് നേരെ എങ്ങോട്ടായിരിക്കും പോകുന്നത്? നേരെ ആ ഒരു പണത്തിലേക്കാണ്, ദുരന്ത മേഖലയിലല്ല. അവിടെ ഈ ആൾക്കാരെ സഹായിക്കാനുള്ള ഫണ്ടിലേക്കാണ് നോട്ടം വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾ. അതിന് അവർ പല നാവുകളെയും അല്ലെങ്കിൽ പല മുഖങ്ങളെയും ഇതിനായുധമാക്കി മുന്നോട്ടിറക്കുന്നുണ്ട്. അത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരടിസ്ഥാനവുമില്ല, ഇല്ലാ കഥകളാണ്. അതിന്റെ വിശ്വാസ്യത തകർക്കുക, അതിലേക്ക് ജനങ്ങൾക്ക് ഫണ്ട് നൽകാനുള്ള അവരുടെ താല്പര്യത്തെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ശ്രമം നടത്തുന്നത്. കുറച്ച് ആൾക്കാരെങ്കിലുമൊക്കെ ഇത് കേട്ടിട്ട് അയ്യോ ആണല്ലോ, ശരിയാണല്ലോ, മുഖ്യമന്ത്രി മിണ്ടാതെ നടക്കുന്നാൽ അതിനെക്കുറിച്ച് പറയും, കണ്ടോ മിണ്ടാ നടക്കുന്നുണ്ടോ, അവരും കുടുംബവും എല്ലാം കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയാണ്. ഈ കൈയിട്ട് വാരൽ ഒരു ഡിജിറ്റൽ ട്രാൻസാക്ഷന് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഗൂഗിൾ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്താൽ അവർക്കോ നിങ്ങൾക്കോ ഈ പണം അവർ തിരിച്ചയച്ചു തന്നാൽ കൈയിട്ടെടുക്കാൻ പറ്റും. അതുപോലെയാണ് ഈ ട്രാൻസാക്ഷൻ. അതിനെ സംബന്ധിച്ച് ഇന്നലെ മുഖ്യമന്ത്രി വളരെ ക്ലാരിറ്റിയോടുകൂടി ഈ സമൂഹത്തിന്റെ മുന്നിൽ എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അത് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ മാത്രമായിരിക്കണമെന്നില്ല, ആര് വന്നു കഴിഞ്ഞാലും ആ സീറ്റിലിരുന്നാൽ അവരുടെ പേരിൽ ധനകാര്യ സെക്രട്ടറി തുടങ്ങിയിരിക്കുന്ന ഒരു അക്കൗണ്ടാണ് ഏത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിൽ പിണറായി വിജയൻ നാളെ നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ വേണമെന്ന് വെച്ചാൽ ജന്മത്തെടുക്കാൻ പറ്റില്ല. പിണറായി വിജയനല്ല ആരാ സീറ്റിലിരുന്നാലും ആ ഒരു ഫണ്ട് വിനിയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഉദ്യോഗസ്ഥരുടെ അനുമതി വേണം. ഏതൊക്കെ ഉദ്യോഗസ്ഥരുടെ? റവന്യൂ ഉദ്യോഗസ്ഥരുടെയും ധനകാര്യ ഉദ്യോഗസ്ഥരുടെയും അനുമതി വേണം. അതിലേക്ക് ഫണ്ട് വരുത്തുക എന്ന് പറയുന്നത് സുതാര്യമായിട്ട് മാത്രമേ പ്രവർത്തനങ്ങൾ നടത്തുള്ളൂ. വിവരാവകാശ രേഖയും സി ആൻഡ് എ ജി ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും അതിൽ ഓഡിറ്റ് നടത്തുന്നുണ്ട്. ആ ഓഡിറ്റ് നടത്തുന്ന അക്കൗണ്ടിനെ സംബന്ധിച്ചാണ് ഇതുവരെ ഓഡിറ്റ് നടത്തിയ സി ആൻഡ് എ ജി പോലും അതിൽ എന്തെങ്കിലും അഴിമതി ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ കുറെ വിഷജന്തുക്കൾ അതിനെ സംബന്ധിച്ച് വലിയ വ്യാജ പ്രചരണം നടത്തുന്നതിനിടയിലാണ് ഇന്നലെ ഈ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും കൃത്യമായിട്ടും എന്താണ് അക്കൗണ്ടെന്നും എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നും ദേ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്.
സി എം ഡി ആർ എഫിനെ പറ്റി ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഈ കെ എസ് എഫ് ഇയുമായിട്ടുള്ള കാര്യം. പക്ഷേ സി എം ഡി ആർ എഫുമായിട്ടുള്ള കാര്യം പൊതുവെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പൊതുവിലുള്ള വിവരങ്ങൾ ആദ്യം പറയാമെന്നാണ് കരുതുന്നത്. പിന്നെ കെ എസ് എഫ് ഇയുടെ എന്താണെന്നുള്ളത് പ്രത്യേകിച്ചും പറയാവുന്നതാണ്. ചിലരാണ് ഇത്തരമൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണം നടത്തുന്നത്. നാടിതുവരെ സാക്ഷ്യം വഹിച്ചതിൽ ഏറ്റവും ദാരുണമായ ഈ ദുരന്തമുഖത്തും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം ചില തീർത്തും പ്രതിലോമപരമായി നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഒരു വശം നമ്മൾ കാണേണ്ടത്, ഈ പ്രചരണത്തിൽ മറ്റ് തെറ്റിദ്ധാ മറ്റു തരത്തിലുള്ള ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തവരും ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. അവർ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ I A S ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത്. നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശ്രീ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിൻ്റെ ചുമതലക്കാരൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് കടക്കുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലേക്ക് എത്തുക. ദുരിതാശ്വാസ നിധിയുടെ സുഗമമായ ഈ ഓൺലൈൻ പോർട്ടലിൻ്റെ സുഗമമായ നടത്തിപ്പിനാണ് പൂൾ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചത്. ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല.
ഇതിൻ്റെ വേറൊരു ഭാഗം, ദുരിതാശ്വാസ നിധിയുടെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കുന്നത് റവന്യൂ വകുപ്പാണ്. അതായത് ധനകാര്യ സെക്രട്ടറി മാത്രമല്ല, ധനകാര്യ സെക്രട്ടറിക്ക് മാത്രമായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം പിൻവലിക്കാനോ നിക്ഷേപിക്കാനോ സാധിക്കില്ല. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് വ്യക്തമായ വ്യവസ്ഥകൾ നേരത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കലക്ടർക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ്. അതിനും മുകളിലുള്ളത് മന്ത്രിസഭക്കാണ് അധികാരം. ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിധിയുടെ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. Controller and auditor general C A ജിയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരവുമുണ്ട്. അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത്. ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അതിനെ മോശമായി ചിത്രീകരിക്കാനുള്ള വ്യാജ പ്രചരണം നടത്തുന്നതിൽ നിന്ന് അത്തരം ആളുകൾ ഒഴിവാകണം. നമ്മൾ അനേകം പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചവരാണ്. തീർത്തും സങ്കുചിതവും പ്രതിലോമപരവുമായ ഈ പ്രചരണത്തെയും നമ്മുടെ നാടിന് മറികടക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, ആ വാക്കുകളിലെല്ലാം ഉണ്ട്. ഇതാണ് ദുരിതാശ്വാസ നിധി. ഇതിൽ നിന്നൊരു ചില്ലിക്കാശ് വ്യക്തി എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ആർക്കും എടുക്കാൻ പറ്റില്ല. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലും അത് ഉദ്യോഗസ്ഥ തലത്തിൽ ഉൾപ്പെടെ ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇവിടെ എം എൽ എമാരായിട്ടും ജനപ്രതിനിധികളായിട്ടിരിക്കുന്ന ആർക്കാണെങ്കിലും അറിയാൻ പറ്റും. അങ്ങനെ സർക്കാർ ഫണ്ടൊക്കെ വിനിയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും ചട്ടങ്ങളുമുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് കെ സുധാകരനെ പോലെ അർദ്ധ മനസ്സുള്ള സംഘികളും ചില മൂരിക്കുട്ടന്മാരെ പോലെ സംഘി മനസ്സാണെങ്കിലും മുസംഗികളായിട്ട് തുടരുന്ന ഇവരെല്ലാം കൂടി ചേർന്നാണ് ഈ നാട്ടിൽ ഇമാതിരിയുള്ള വ്യാജ പ്രചരണം നടത്തിയത്. അതിൽ ക്രിസംഗികൾ ഉൾപ്പെടുന്നുണ്ട്, അവരുടെ പേര് മറക്കുന്നില്ല.
ചില ക്രിസംഖി മുതലാളിമാരായിട്ടുള്ള ജട്ടി സാബു ഉൾപ്പെടെയുള്ളവരെല്ലാം ഇതിനു വേണ്ടി വായ്ത്താരിടുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നടത്തിയ പ്രചരണങ്ങളെല്ലാം പച്ച കള്ളവും അടിസ്ഥാനരഹിതവും ഒരു തരത്തിലും അങ്ങനെയുള്ള ഒരു അഴിമതിയോ ഇതൊന്നും നടത്താൻ പറ്റുന്നതല്ല. പിണറായി വിജയന് സ്വന്തം നിലയ്ക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി എടുക്കാൻ പറ്റിയ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ വരുന്ന പണമാണെന്ന രീതിയിലൊക്കെ പ്രചരിപ്പിച്ച ആ മൂഢത്വം അത് കേട്ട് കുറെ ആൾക്കാർ വിശ്വസിച്ചിരിക്കുകയാണ്. ഈ പടുമരങ്ങൾക്ക് ഈ നാടിനെ നശിപ്പിക്കുക എന്നതിനപ്പുറം മറ്റൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇമാതിരിയുള്ള നെറുകെട്ട പ്രചരണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത്. കാര്യം ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു എം എൽ എക്കും ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു പോലീസുകാരനും ഈ പണം കൊടുത്തതിനെ സംബന്ധിച്ചാണ് ഇത് വകമാറ്റി ചെലവാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത്. അത് കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് ചെയ്തിട്ടുണ്ടെന്നേ, ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ സുതാര്യമായിട്ട് തന്നെ രേഖപ്പെടുത്തി പോയിട്ടുമുണ്ട്. അതൊന്നും ഈ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു ദുരന്തത്തിൽ നിന്ന് കളക്ട് ചെയ്ത ഫണ്ട് എന്നല്ല എടുത്തു കൊടുത്തിട്ടുള്ളത്. അത് എപ്പോഴും പലരും ഇതിലേക്ക് സംഭാവന ചെയ്യുന്ന സമയമുണ്ട്. പ്രത്യേക ദുരന്തമുണ്ടാകുമ്പോഴാണ് കൂടുതലായി ഇതിലേക്ക് ഫണ്ട് ആൾക്കാർ സംഭാവന ചെയ്യുന്നത്. അല്ലാതെ ഓണക്കാലത്തൊന്നും ഇതിലേക്ക് ആരും ഫണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യമില്ല. അങ്ങനെയുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തി നിരവധി വൃക്കരോഗികൾക്ക്, നിരവധി രോഗങ്ങൾ, അതായത് പലതരത്തിലുള്ള രോഗങ്ങളെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്ന്, പഠന സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്, ദുരന്തമുണ്ടായ മേഖലകളിൽ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന്, ചിലർക്ക് സഹായം കൊടുത്തിട്ടുണ്ടെന്ന്, അടിയന്തരമായി ഏതെങ്കിലും ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ ഉടനടി അവർക്ക് അലോട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ജോയിയുടെ വീട്ടിലേക്ക് ഏത് ഫണ്ടിൽ നിന്നാണ് കാശ് കൊടുത്തത്? ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. അപ്പോ അങ്ങനെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഫണ്ടാണ്. അതിനെതിരെയാണ് ഒരു ഉളുപ്പും യാതൊരു അടിസ്ഥാനവുമില്ലാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ ഈ ഊളകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കുക. ഇതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഇവരുടെ ഉദ്ദേശം എന്തും തകർക്കുക, എന്തും നശിപ്പിക്കുക, അവർക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കുക. അതായത് ഇതിന്റെ മറവിൽ കുറച്ച് ഫണ്ട് ഞങ്ങൾ പറയുന്നിടത്തേക്ക് അയച്ചു കൊടുക്കൂ, അത് ഞങ്ങൾ വെട്ടി തിന്നോളാം. ഇതിനപ്പുറത്തേക്ക് സുതാര്യമായിട്ട് ഒരു വ്യക്തിക്കും കൈയിടാൻ പറ്റാത്ത രീതിയിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ഓഡിറ്റ് നടത്തുന്ന ഫണ്ടാണ്. ആ ഫണ്ട് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തുമെന്ന് ആ വാക്കുകൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.